മുണ്ടകൻ നെൽകൃഷിയുടെ വില ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കുറ്റിപ്പുറം പഞ്ചായത്തിലെ പാടശേഖരങ്ങളിലെ കർഷകർ കൃഷിഭവൻ മാർച്ച് സംഘടിപ്പിച്ചു. കർഷകനും കുറ്റിപ്പുറം പഞ്ചായത്ത് ഉപാധ്യക്ഷനുമായ എം വി വേലായുധൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് സിന്ദാബാദ്! കർഷക മാർച്ച് സിന്ദാബാദ്! കൈക്കോട്ട് തോളിലേന്തി പണിയുമെടുത്ത്, തോളിലേന്തി പണിയെടുത്ത്, തോളിലേന്തി പണിയുമെടുത്ത്, തോളിലേന്തി പണിയുമെടുത്ത്, നിങ്ങൾ പറയും വാക്ക് കേട്ട്.
പൈങ്കണ്ണൂർ പാടശേഖര സെക്രട്ടറി റിയാസ് കുരി അധ്യക്ഷത വഹിച്ചു. കുഞ്ഞൈദ്രു, നാസർ, സിദ്ദിഖ്, മീനാക്ഷി, വിജയൻ, അബ്ദുള്ള, ഉണ്ണി എന്നിവർ സംസാരിച്ചു.
പ്രാവശ്യത്തെ നെല്ല് കിട്ടിയിട്ടില്ല പൈസ. അതുകൊണ്ട് നമ്മൾ ബാങ്കിൽ ചെന്ന് ചോദിച്ചാൽ അവർ പറയും ആയിട്ടില്ല, കുറച്ച് കഴി അറിയിക്ക. ബില്ലും കൂടെ അവർക്ക് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. അവർ പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യത്തെ നെല്ലിന്റെ പൈസ ഇനിയും കൊടുക്കാനുണ്ട്, ഇനിയും കിട്ടാനുണ്ട്, ഞങ്ങൾക്ക് അവിടുന്ന് ഗവൺമെന്റ് ഒരു പിന്നെ ഇത് എത്തിയിട്ടില്ല, ഞങ്ങൾക്ക് അവിടുന്ന് പിന്നെ ഗവൺമെന്റിന്റെ കായ പിന്നെ ഇത് അനുമതി കിട്ടണം എന്നൊക്കെയാണ് അവർ പറയുന്നത്.
സേതാലിക്കുട്ടി, ഗോപി മുഹമ്മദ്, എൻ കെ അമീർ അലി, അബൂബക്കർ കുഞ്ഞേനി, ഷെരീഫ്, മായിൻകുട്ടി, ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. പാടശേഖരങ്ങളിലെ കർഷകരും പങ്കെടുത്തു. പൈങ്കണ്ണൂർ പാടശേഖര പ്രസിഡന്റ് അയൂബ് നന്ദി പറഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.